ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് തകർപ്പൻ ജയം. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന്റെ കൂറ്റൻ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്.
ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സ്മൃതി മന്ദാനയുടെ സെഞ്ചുറിയുടെ കരുത്തിലാണ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസ് എന്ന മികച്ച സ്കോർ പടുത്തുയർത്തിയത്. ടോപ്പ് ഓർഡറിലുള്ള മറ്റ് താരങ്ങളെല്ലാം നിറം മങ്ങിയപ്പോൾ ദീപ്തി ശർമ്മയും പൂജ വസ്ത്രേക്കറും മാത്രമാണ് സ്മൃതിക്ക് പിന്തുണ നൽകി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ദീപ്തി മുപ്പത്തി ഏഴ് റൺസ് എടുത്ത് പുറത്തായപ്പോൾ പൂജ മുപ്പത്തി ഒന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ എറിഞ്ഞിട്ടു. തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ മലയാളി താരം ആശാ ശോഭന ഇന്ത്യൻ ബൗളിങ്ങിനെ മുന്നിൽ നിന്ന് നയിച്ചു. ഇരുപത്തി ഒന്ന് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റാണ് ആശ വീഴ്ത്തിയത്. ദീപ്തി ശർമ്മ രണ്ടും രേണുക സിംഗ്, പൂജ വസ്ത്രേക്കർ, രാധാ യാദവ് എന്നിവർ ഓരോ വിക്കറ്റുകളും വീഴ്ത്തി പ്രോട്ടീസിനെ വരിഞ്ഞു മുറുക്കി. ഒടുവിൽ മുപ്പത്തി ഏഴ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി ഇരുപത്തി രണ്ട് റൺസിന് ദക്ഷിണാഫ്രിക്ക പുറത്തായി. സെഞ്ചുറി പ്രകടനത്തിലൂടെ ടീമിന്റെ റൺസ് ഉയർത്തിയ സ്മൃതി മന്ദാനയാണ് കളിയിലെ താരം. സ്പോർട്സ് ഡെസ്ക്, janam.